വചനവയലിലേക്ക് സ്വാഗതം. വചനവയൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ആരംഭിക്കുന്നു. വചനവയൽ ക്വിസ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വചനവയൽ സംഘടിപ്പിക്കുന്ന വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ആർക്കും ഈ മത്സരത്തിൽ പങ്കുചേരാവുന്നതാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി ഒൻപത് പതിനാറിന് വചനവയൽ ക്വിസ് പ്ലാറ്റ്ഫോമിൽ.
നൂറ് അംഗങ്ങളെ പങ്കെടുപ്പിക്കുന്ന ഓരോ ഇടവകയ്ക്കും പങ്കെടുപ്പിക്കുന്ന ഓരോ ഇടവകയ്ക്കും പതിനഞ്ച് സമ്മാനങ്ങൾ ലഭിക്കുന്നു.
ഏവർക്കും സ്വാഗതം.
Vachanavayal Quiz രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം ദിനം സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നും നടത്തിയ ക്വിസ് മത്സരത്തിൽ എല്ലാ ഉത്തരവും ശരിയായി ചെയ്തവർ പത്ത് പേർ. തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയവർ പതിനാറ് പേർ. ഇരുപത് പേർ അൻപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടി. ഇനിയും ഈ മത്സരത്തിൽ പങ്കുചേരാൻ സാധിക്കുന്നതാണ്. നാൽപ്പത്തി ആറ് ദിവസങ്ങളിലായി നാൽപ്പത്തി ആറ് ശനിയാഴ്ചകളായി സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിൽ ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ സമ്പൂർണ്ണ വിജയം പത്ത് മാർക്കും വാങ്ങുന്നവർക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നാൽപ്പത്തിയാറിൽ ഇരുന്നൂറ്റി മുപ്പത് മാർക്ക് നേടുന്ന ഏവർക്കും രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ആദ്യ ഇരുപത് ദിവസത്തെ മത്സരം കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ പുതുതായിട്ട് ഈ മത്സരത്തിൽ പങ്കുചേരാൻ സാധിക്കുന്നതാണ്. ഏവർക്കും സ്വാഗതം. ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. ശനിയാഴ്ചകളിൽ രാത്രി ഒൻപത് പതിനാറിന് വചനവയൽ ക്വിസ് പ്ലാറ്റ്ഫോമിൽ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിൽ പങ്കുചേരുക. നാനാദിനം മത്സരത്തിൽ പങ്കുചേർന്നതിൽ വിജയികളുടെ ലിസ്റ്റാണ് നാം കാണുന്നത്. ഇന്നത്തെ വിജയിയെ നിശ്ചയിക്കുന്നു. നമ്പർ സെവൻ, ശാന്തിമ്മ ജോസഫ്, ചങ്ങനാശ്ശേരി മെത്രാപ്പൊലീത്തൻ ഇടവക. അഭിനന്ദനങ്ങൾ.